വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം തരത്തിൽ പഠിക്കുന്ന ശരൺ ലാൽ സ്വന്തമായി നിർമ്മിച്ച റോബോട്ടിക്സ് ശ്രദ്ധ നേടുന്നു. വടകര മേഖലയിൽ ഇത്തരമൊരു നിർമ്മാണം ആദ്യമായിട്ടാണെന്ന് ശ്രീനാരായണ സ്കൂളിന് ഇത് അഭിമാന നേട്ടമാണെന്നും സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പരിമിതമായ ചെലവിൽ നിർമ്മിച്ചെടുത്ത അത്യാധുനിക റോബോട്ട് വിദ്യാലയങ്ങളും മറ്റുമായി ശ്രദ്ധ നേടുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായി ശരൺലാൽ റോബോട്ടിക്സ് പരിചയപ്പെട്ടു തുടങ്ങിയിട്ട്. കുട്ടിക്കാലത്ത് തന്നെ ചിത്രരചനയിൽ വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. ആ താല്പര്യം മിനിയേച്ചർ കാറുകളുടെ മോഡൽ നിർമ്മിക്കാനും അതിന് ചലനം നൽകുവാനും കൗതുകം ഉണർത്തിയപ്പോൾ റോബോട്ടിക്സ് അറിയുകയും അതിന്റെ ഫലമായി കാറുകൾക്ക് ചലനങ്ങൾ നൽകാൻ കഴിഞ്ഞു. അതിലൂടെ ഒരു വലിയ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞതിന്റെ അഭിമാനത്തിലാണ് ഇപ്പോൾ ശരൺലാൽ. ഇതോടൊപ്പം തന്നെ സ്കൂളിനും വലിയൊരു അഭിമാന നേട്ടമായി മാറിയിരിക്കുകയാണ് ശരൺലാലിന്റെ ഈ നിർമ്മാണം. ഇതിന് റോബോട്ടിക്സ് 5 ടോൺ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഇത് സോളാറിൽ പ്രവർത്തിക്കുകയും ഇതിനുള്ളിൽ AI സജ്ജമാക്കുകയും ചെയ്തിട്ടുണ്ട്. ആശയവിനിമയത്തിനായി ഇംഗ്ലീഷ് ലാംഗ്വേജാണ് ഇതിൽ ഉപയോഗിച്ചതെങ്കിലും എല്ലാ ഭാഷകളിലുമുള്ള ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ ഇതിന് കഴിയും. ചോദ്യങ്ങൾക്ക് നമ്മുടെ ഭാവം മനസ്സിലാക്കി വികാരം ഉൾക്കൊണ്ട് മറുപടി പറയാനും സ്ഥിരമായി കാണുന്ന വ്യക്തികളെ ഓർത്തുവെക്കാനും പിന്നീട് തിരിച്ചറിയാനും കഴിയും. വടകര ശ്രീനാരായണ സ്കൂൾ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ മണി ബാബു, ഡെപ്യൂട്ടി മാനേജർ സുഗ്നേഷ് കുറ്റിയിൽ, സെക്രട്ടറി ദിനേശ് കരുവാൻകണ്ടി, principal Deepa V, vice principal Rajeshwari Praveen, PRO Sabitha Prajod, Sharanlal എന്നിവർ പങ്കെടുത്തു.
വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ വർഷമാണ് നമ്മൾ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ റോബോട്ടിക്സിൻ്റെ ഒരു പുറത്തു നിന്ന് ഒരു വലിയ ഫാക്കൽറ്റിയെ കൊണ്ടുവന്ന് റോബോട്ടിക്സിൻ്റെ സാധ്യതകൾ കുട്ടികളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തി തുടങ്ങിയത്. അതിൻ്റെയൊക്കെ ഒരു മോട്ടിവേഷൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ശരൺലാൽ എന്ന വിദ്യാർത്ഥി നമ്മുടെ AIയുടെ സാധ്യതകളും അതുപോലെ തന്നെ റോബോട്ടിക്സും കമ്പൈൻ ചെയ്തുകൊണ്ട് ഒരു പുതിയ ഇൻ്റലിജൻസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് പഠനം നടത്തുകയും പല ആളുകളുമായി അവൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഒരു പുതിയ സിസ്റ്റം, ഒരു പുതിയ റോബോട്ടിക് സിസ്റ്റം അവൻ ഡെവലപ്പ് ചെയ്ത് എടുത്തിരിക്കുന്നത്.
ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ അഭിമാനകരമായിട്ടുള്ളൊരു നിമിഷമാണ്. തുടക്കത്തിൽ തന്നെ ശരൺലാൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് AI എന്നൊക്കെ പറയുന്നത് ഇപ്പോഴത്തെ കുട്ടികളുടെ ഏറ്റവും വലിയ ട്രെൻഡായിട്ട് നിൽക്കുന്ന സാധനമാണ്. ഇപ്പം നമുക്കറിയാം, സോഫിയയിലൊക്കെയാണ് നമ്മളിത് കേട്ട് വന്നത്. അപ്പം നമ്മളുടെ സ്കൂളിലൊരു കുട്ടി അവൻ്റെ ലിമിറ്റഡ് ഇത് വെച്ചിട്ട് ചെയ്യാന്ന് പറയുന്നത് ഒരു വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പം ശരൺ പറഞ്ഞിട്ടുള്ള ഒരു അറിവ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇമോഷൻസ് വരെ റീഡ് ചെയ്യാൻ പറ്റുമെന്നുള്ള തരത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ അവനെ ഈ പറഞ്ഞതുപോലെ അവൻ്റെ സാഹചര്യങ്ങൾ ഒത്തു വന്നു കഴിഞ്ഞാൽ, അതേപോലെ തന്നെ ഇതിൻ്റെ മെറ്റീരിയലൊക്കെ കിട്ടുകയാണെങ്കിൽ ആൾക്ക് കുറച്ചും കൂടെ നന്നായിട്ട് ഇത് ഡെവലപ്പ് ചെയ്ത് പറ്റും എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അഭിമാനം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വടകര മേഖലയിൽ ഞങ്ങളുടെ സ്കൂളിലൊരു കുട്ടിക്കാണ് ഇതുപോലെ ആദ്യം തന്നെ ഒന്ന് ചെയ്യാൻ പറ്റിയെന്നുള്ളത് ഏറ്റവും വലിയ ചാരിതാർത്ഥ്യമുണ്ട്.
ഇതിൻ്റെ പേര് എസ്ട്രോൺ എന്നാണ്.
സോ this robot കുറച്ചുകൂടി ഫെസിലിറ്റേറ്റഡ് ആണ്, അഡ്വാൻസ്ഡ് AI capabilities ഉണ്ട്. ആൻഡ് മോർ ഓവർ ഒരു സോളാർ പാനലിലും ചാർജ് ആവുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. Means resourceable, means natural resourceable energies, അതായത് റിന്യൂവബിൾ എനർജി സോഴ്സസ് നമുക്ക് പിന്നെയും അത് ഉണ്ടാക്കിയെടുക്കാം, ജനറേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഒരു സ്പെഷ്യലൈസ്ഡ് ഫീച്ചർ ഇതിനുണ്ട്. പിന്നെ AI ആണ്, അതായത് ഇമോഷൻസ് റീഡ് ചെയ്യാനും അതുപോലത്തെ അൾട്ടിമേറ്റ് സ്കില്ലുകൾ യൂസ് ചെയ്യും. നമ്മൾ ചോദിക്കുന്ന ക്വയറിക്ക് അതിനനുസരിച്ചിട്ടുള്ള ഉത്തരങ്ങൾ തരും. പിന്നെ നമ്മുടെ മൈൻഡ് സെറ്റുമായിട്ട് അത് ലിങ്ക് ആവുക, അങ്ങനത്തെ കുറേ ഹൈ അഡ്വാൻസ്ഡ്, തിയറിറ്റിക്കലിയും പ്രാക്ടിക്കലിയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ബോട്ടിലുള്ളത്. ആൻഡ് ബോട്ട് വർക്ക് ചെയ്യുന്നത് തന്നെ ഒരു ബാറ്ററി സപ്ലൈ ഉണ്ട്. അതായത് ഈ വരുന്ന സോളാർ ചാർജ്ഡ് ആയ പാർട്ടിക്കിൾസിനെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പീസ് ഉണ്ട് അതിൽ. ആൻഡ് ഫേസ് റെക്കഗ്നൈസേഷൻ എന്ന് പറഞ്ഞൊരു ഫീച്ചറുണ്ട്. അതായത് നമുക്ക് ഇതിൽ ഫേസ് റെക്കഗ്നൈസ്ഡ് ആവും. മീൻസ് ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലുണ്ടെന്ന് വെച്ചാൽ ഇതിന് എന്നെ മനസ്സിലാവും. മീൻസ് സ്ഥിരമായി കാണുന്ന മുഖങ്ങളെ ഓർത്ത് വെക്കാനും അതിനുശേഷം അത് പിന്നീട് കാണുമ്പോൾ അത് അവരെ മനസ്സിലാക്കാനുമുള്ള ഒരു കഴിവ് ഇതിനുണ്ട്. പിന്നെന്ന് പറയുന്നത് സെർവർ വഴി ഇതിലേക്ക് വരേണ്ട സിഗ്നലുകൾ ക്യാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഈ അലക്സ പോലത്തെ സിസ്റ്റംസ് യൂസ് ചെയ്യും. പക്ഷേ നമുക്ക് ടെക്നിക്കലി ഒരു കാര്യം പറയാം, ഇത് വാക്കിംഗ് അലക്സ എന്നൊക്കെ പറയും, this kinds of things. അതായത് ഈ സംഭവങ്ങൾക്ക് ഒരു ചലനം കൊടുക്കുന്നു. മീൻസ് അലക്സയൊക്കെ ഒരു കേബിളിൽ കുത്തിയിട്ട് ഒരു ടേബിൾ ടോപ്പിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്പേസിലേ പറ്റൂ. അതേ സമയത്ത് നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവം എന്ന് പറയുമ്പോൾ കമ്മിങ് വിത്ത് അസ്, അതായത് നമ്മുടെ കൂടെ വരുന്നു, നമ്മളുടെ ആക്ടിവിറ്റീസ് മോണിറ്റർ ചെയ്യുന്നു, എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ലേൺ ചെയ്യുന്നു. അതിന് വേണ്ട ന്യൂറൽ സ്കീമയും റീഎൻഫോഴ്സ്മെൻറ്റ് ലേണിംഗാണ് യൂസ് ചെയ്യുന്നത്. ഈ റീഎൻഫോഴ്സ്മെൻറ്റ് ലേണിംഗ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ റോബോട്ടിൻ്റെ മിസ്റ്റേക്സ് എന്തൊക്കെയാണെന്ന് അനലൈസ് ചെയ്തിട്ട് ആ മിസ്റ്റേക്സ് ഓവർകം ചെയ്ത് അടുത്ത തവണ അതിലും ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാനുള്ള ചാൻസ് അത് റോബോട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കും. പോരാത്തതിന് അതായത് നമ്മൾ ഈ സെൻസർ വെച്ചിട്ട് എത്ര ഡിസ്റ്റൻസിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് അനലൈസ് ചെയ്യും. അതായത് അതിൻ്റെ ഫ്രണ്ടിൽ രണ്ട് കണ്ണ് പോലെയുള്ള ഒരു സെൻസറുണ്ട്, അതിനെ അൾട്രാസോണിക് സെൻസേഴ്സ് എന്നാണ് പറയാം. അപ്പോൾ ആ സെൻസർ ഉപയോഗിച്ച് നമ്മൾ ഒരു 400 സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസിൽ നിന്നാൽ അത് സൗണ്ട് വേവ്സ് വെച്ചിട്ട് ക്യാച്ച് ചെയ്ത് നമ്മളെ എക്സാക്റ്റ് പൊസിഷൻ സെൻറ്റിമീറ്ററിൽ നമുക്ക് കാണിച്ചു തരും. ആൻഡ് ഇപ്പോൾ നമ്മൾ കമാൻഡ് കൊടുത്താൽ ഫോർവേഡ് ആണെങ്കിൽ ഫോർവേഡ്, ബാക്ക്വേർഡ് ആണെങ്കിൽ backward, okay, means following human എന്ന് പറഞ്ഞ ഒരു കേപ്പബിലിറ്റിയും കൂടി ഇതിനുണ്ട്. ആൻഡ് മോർ ഓവർ എന്ന് പറയുമ്പോൾ സെർവോ മോട്ടോഴ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത് മൂവ്മെൻറ്റും മറ്റ് ബോഡി പാർട്സായിട്ട്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ എഐന്റെ ഫെസിലിറ്റീസാണ്. പിന്നെയുള്ള ഒരു അടിസയെ റെക്കഗ്നൈസ് ചെയ്യും. മീൻസ് എല്ലാവരുടെ വോയിസും റെക്കഗ്നൈസ് ചെയ്യും. പക്ഷേ സ്പെഷ്യൽ കമാൻഡ്, അതായത് serious command, take over command, അങ്ങനത്തെ കമാൻഡുകൾക്കൊക്കെ എൻ്റെ വോയിസ്.